P S C tips and ട്രിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. വരാനിരിക്കുന്ന എല്ലാ പി എസ് സി പരീക്ഷകൾക്കും എൽ ഡി സി ആയിക്കോട്ടെ, എൽ ജി എസ് ആയിക്കോട്ടെ, university L G S mains ആയിക്കോട്ടെ, ഏതൊരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവരും നിർബന്ധമായും പഠിച്ചിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്, റാങ്ക് നിർണ്ണയിക്കുന്ന ഒരു ഭാഗമാണ് current affairs എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ചാനലിലൂടെ എല്ലാ ദിവസവും കാലത്ത് ആറ് മണിക്ക് നമ്മൾ കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതുവരെയുള്ള ക്ലാസ്സുകൾ കാണാത്തവരുണ്ടെങ്കിൽ കാണുക. നമ്മൾ കറണ്ട് അഫയേഴ്സിന് വേണ്ടി സെപ്പറേറ്റ് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ട് current affairs എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെ ചെയ്ത ക്ലാസ്സുകളെല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് സ്പോർട്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് വേദികൾ. ഓക്കെ, ഇപ്പോൾ ഒളിമ്പിക്സിന്റെ വേദി, രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലെ ഒളിമ്പിക്സിന്റെ വേദി ഏത്, രണ്ടായിരത്തി മുപ്പത്തിരണ്ടിലെ ഏഷ്യൻ ഗെയിംസിന്റെ വേദി ഏത്, സ്ഥിരം ചോദ്യമാണ്. അപ്പോൾ ഒരു മാർക്ക് ഉറപ്പിക്കാനായിട്ട് നമ്മൾ കംപ്ലീറ്റ് സ്പോർട്സിലെ വേദികൾ ഒരൊറ്റ വീഡിയോയിലൂടെ ഇന്ന് പഠിക്കാനായിട്ട് പോവുകയാണ്. ഓക്കെ, നിങ്ങൾ റെഡിയാണല്ലോ? ഞാൻ റെഡിയാണ് കേട്ടോ. ഓക്കെ, പിന്നെ നമ്മുടെ ചാനലിലൂടെ തന്നെ നമ്മൾ രാത്രി എട്ട് മണിക്ക്, എല്ലാ ദിവസവും രാത്രി എട്ട് മണിക്ക് ലൈവ് ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. അറിയാലോ, മുൻവർഷ ചോദ്യങ്ങളുടെ സീരീസ് ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു രീതിയിൽ മുൻവർഷ ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്ത് വരുന്ന സമയത്ത്, നമ്മൾ മോക്ക് ടെസ്റ്റിൻ്റെ രൂപത്തിലൊക്കെ അറ്റൻഡ് ചെയ്ത് വരുന്ന സമയത്ത് നിങ്ങൾക്ക് പരീക്ഷാ ഹാളിൽ ഇരിക്കുമ്പോൾ ഒരു കോൺഫിഡൻസോടുകൂടി ടൈം മാനേജ്മെൻറ്റെല്ലാം കറക്റ്റായിട്ട് മനസ്സിലാക്കി നല്ല രീതിയിൽ ആൻസർ ചെയ്യാൻ പറ്റുന്ന ഒരു ലെവലിലോട്ട് നിങ്ങൾ പോകും മുൻവർഷ ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ഒരു സീരീസാണ് മുൻവർഷ ചോദ്യങ്ങളുടേത്. എല്ലാ ദിവസവും രാത്രി എട്ട് മണിക്കാണ്, ലൈവാണ്, എല്ലാവരും അറ്റൻഡ് ചെയ്യുക കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് ഒരു മണിക്ക് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഒരു ദിവസം മൂന്ന് വീഡിയോ ആണ് കേട്ടോ നിങ്ങൾക്ക് കിട്ടുന്നത്. ഉച്ചയ്ക്ക് ഒരു മണിക്ക് നമ്മൾ വരുന്ന എല്ലാ പി എസ് സി പരീക്ഷകൾക്കും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പി എസ് സിയുടെ ഇഷ്ടഭാഗങ്ങൾ, ഹോട്ട് ടോപ്പിക്, സിലബസ് വൈസ് ക്ലാസ്സും ഒക്കെയാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ വീഡിയോസും മാക്സിമം കണ്ട് പ്രയോജനപ്പെടുത്തുക. ഓക്കെ, പിന്നെ നമ്മുടെ ടെലിഗ്രാമിൻ്റെ കാര്യം അറിയാലോ, ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. താഴെ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻ്റ് ആയിട്ട് ടെലിഗ്രാമിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ മൂന്ന് വീഡിയോസൊക്കെ ഒരു ദിവസം ഇടുക എന്ന് പറയുമ്പോൾ എത്രത്തോളം എഫേർട്ട് എടുക്കണം എന്നുള്ളത് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് കൂടെ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ സ്പോർട്സിൽ വേദികൾ എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം പഠിക്കുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗമാണ് ഒളിമ്പിക്സ്. ഒളിമ്പിക്സിൻ്റെ വേദി സ്ഥിരം ചോദ്യമാണ് പി എസ് സിക്ക്. അപ്പോൾ ആദ്യം നമ്മൾ പഠിക്കുന്നത് സമ്മർ ഒളിമ്പിക്സ് ആണ്. ഒളിമ്പിക്സ് നമുക്കറിയാലോ, സമ്മർ ഒളിമ്പിക്സും ഉണ്ട്, വിന്റർ ഒളിമ്പിക്സും ഉണ്ട്. അപ്പോൾ സമ്മർ ഒളിമ്പിക്സ് ആണ് ഏറ്റവും കൂടുതൽ ചോദിച്ച് കാണാറുള്ളത്. ഓക്കെ, എങ്കിലും നമുക്ക് എല്ലാം പഠിക്കാം. സമ്മർ ഒളിമ്പിക്സിന്റെ രണ്ടായിരത്തി പതിനാറിലെ വേദി, രണ്ടായിരത്തി പതിനാറിലെ സമ്മർ ഒളിമ്പിക്സിന്റെ വേദിയാണ് Rio de Janeiro, Brazil. Rio de Janeiro ബ്രസീലാണ് രണ്ടായിരത്തി പതിനാറിലെ സമ്മർ ഒളിമ്പിക്സിന്റെ വേദി.
ഇനി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേതോ രണ്ടായിരത്തി ഇരുപതിലെയാണ് ടോക്കിയോ ഒളിമ്പിക്സ് എന്ന് പറയുന്നത്. പക്ഷേ രണ്ടായിരത്തി ഇരുപതിൽ കൊറോണയുടെ ഇഷ്യൂ കാരണം നടന്നില്ല, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് നടന്നത്. സോ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ടോക്കിയോ എന്ന് പറയുന്നത് കേട്ടോ, ടോക്കിയോ ജപ്പാനാണ് നമ്മൾ ടോക്കിയോ ഒളിമ്പിക്സ് എന്ന് പറയും അല്ലേ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ എവിടെയാണ് നടന്നത് ഒളിമ്പിക്സ്? Tokyo, Japan. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ എവിടെയാണ് നടന്നത്? പാരീസ്, പാരീസ് ഫ്രാൻസിലാണ് നടക്കുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തി എട്ടില് ലോസ് ഏഞ്ചൽസ് ആണ് കേട്ടോ, അമേരിക്കയിലെ ലോസ് ഏഞ്ചൽസിലാണ് നടന്നത്. രണ്ടായിരത്തി മുപ്പത്തിരണ്ടിൽ നടന്നത് ബ്രിസ്ബെയിനിലാണ്, ഓസ്ട്രേലിയ. അപ്പോൾ ഇത് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് പഠിക്കണം. അപ്പോൾ ഇതെല്ലാ പേരുകളും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ വർഷവും അതും തമ്മിൽ മാറിപ്പോകും അല്ലേ. അപ്പോൾ അങ്ങനെ മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു കണക്ഷൻ പറഞ്ഞു തരാം. വലിയ കണക്ഷനൊന്നും അല്ല, എങ്കിലും നമ്മൾ ഈ പഠിച്ച കാര്യങ്ങൾ വർഷം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകും അല്ലേ. അപ്പോൾ അത് മാറാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ രണ്ടായിരത്തി പതിനാറാണ് അല്ലേ. പതിനാറ് എന്ന് പറയുമ്പോൾ നമ്മൾ ഇത്രയും നേരം പഠിച്ച പേരുകളിൽ ഈ റിയോ ഡി ജനീറോ എന്ന് പറഞ്ഞിട്ട് ആകെയുള്ള ഒരു പേര് ഇതാണ് അല്ലേ, ഈ റാ വെച്ചിട്ട്. അപ്പോൾ രണ്ടായിരത്തി പതിനാറ് ആറ് എന്ന് പറയുമ്പോൾ അവിടെ ഒരു റാ ഉണ്ടല്ലേ. അപ്പോൾ രണ്ടായിരത്തി പതിനാറിൻ്റെ ഒളിമ്പിക്സ് വേദി ഏതാണ്? Rio de Janeiro. ഞാൻ ആ റായ്ക്കൊക്കെ ഇത്ര കടുപ്പിക്കുന്നത് എന്തിനാണ്? നിങ്ങൾക്കത് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം രണ്ടായിരത്തി പതിനാറിലെ സമ്മർ ഒളിമ്പിക്സിന്റെ വേദി Rio de Janeiro, Brazil. Okay, എല്ലാത്തിനും ഒന്ന് കടുപ്പിച്ച് ഞാൻ പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ, ആ ഒരു റായിയുടെ ശബ്ദം വെച്ച് കണക്ട് ചെയ്യാം. ഇനി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ടോക്കിയോ അല്ലേ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഒളിമ്പിക്സ് എവിടെയാണ്? ടോക്കിയോ, ജപ്പാനാണ്, ജപ്പാൻ. എങ്ങനെ ഓർക്കുക? ആ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എന്നൊക്കെയല്ലേ നമ്മൾ പറയുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ ഒന്ന് എന്നുള്ളത് എടുക്കാം. ഒന്ന് എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ടോക്കിയോ എന്നാണ് അല്ലേ. അപ്പോൾ നമ്മളിപ്പോൾ എന്താണ് ഒരു ടോക്കണൊക്കെ എടുക്കാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ ഒരു രൂപയുടെ കോയിൻ, അല്ലെങ്കിൽ നമ്മളൊന്ന് ടോസ് ചെയ്തെടുക്കാനുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക, ഒരു രൂപ കോയിൻ എടുത്തിട്ടാണ് നമ്മൾ ടോസ് ചെയ്യുക അല്ലേ. അപ്പോൾ ടോസ് ചെയ്യുക അല്ലെങ്കിൽ ടോക്കൺ എടുക്കുക എന്നുള്ള രീതിയിലൊക്കെ ഒരു രൂപയുമായിട്ടൊരു കണക്ഷൻ കൊടുക്കുക. അപ്പോൾ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ടോക്കിയോ, ജപ്പാൻ, അതിലാർക്കും അറിയുന്നതാണ്. എങ്കിലും അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ എവിടെയായിരുന്നു? പാരീസ്, പാരീസ് ഫ്രാൻസിലാണ് അല്ലേ, ഫ്രാൻസിൽ. അപ്പോൾ ഇത് തെറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എങ്ങനെ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തി നാലല്ലേ, അപ്പോൾ ഈ ഫ്രാൻസ് എന്ന് പറയുമ്പോൾ ഞാൻ ഫാൻസുമായിട്ടൊന്ന് കണക്ട് ചെയ്യണേ, ഫാൻസ്. അപ്പോൾ എങ്ങനെയുള്ളവർക്കാണ് ഫാൻസ് ഉണ്ടാവുക? നാല് പേരറിയുന്നവർക്കായിരിക്കും ഫാൻസ് അല്ലേ. സിനിമാ നടന്മാരാണെങ്കിലും അല്ലെ പൊളിറ്റിക്സിലുള്ള ആളുകളൊക്കെ ആണെങ്കിലും അവർക്കൊക്കെ ഫാൻസ് ഉണ്ടാവുന്നത് എന്തുകൊണ്ടാണ്? അവരെ നാല് പേർ അറിയുന്നത് കൊണ്ടാണ് അല്ലേ. അപ്പം നാല് പേർ അറിയുന്നവർക്കേ ഫാൻസ് ഉണ്ടാവുള്ളൂ. അപ്പം നാല് പേർ എന്നുള്ളതിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തി നാല് എന്നുള്ളത് ഓർക്കാമല്ലോ. അപ്പം രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഫാൻസ് ഫാൻസ് ഫ്രാൻസിലെ പാരീസ് ആണെന്നുള്ളത് ഓർത്തിരിക്കുക. Okay, yes. ഇനി അങ്ങനെ വേണമെങ്കിൽ ഫ്രാൻസ് എന്ന് മാത്രം കിട്ടിയിട്ട് പാരീസ് കിട്ടിയില്ലെങ്കിലോ, അങ്ങനെയാണെങ്കിൽ നമുക്ക് എങ്ങനെ ഓർക്കാം? ഫാൻസിനോടൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും, പാരി ആയിരിക്കും എന്നുള്ള രീതിയിലൊക്കെ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. പാരീസ് എന്നുള്ളതും കിട്ടിക്കോളും.
അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി എട്ടിൽ എവിടെയാ? ലോസ് ഏഞ്ചൽസ് ആണ്. ലോസ് ഏഞ്ചൽസ് അമേരിക്ക. എങ്ങനെ കണക്ട് ചെയ്യാം? ഇവിടെ നോക്കിക്കേ, ലോസ് ലോസ് എന്ന് പറഞ്ഞാൽ എന്താ? നഷ്ടപ്പെടുക അല്ലേ? അപ്പൊ എന്തെങ്കിലും നമ്മുടെ കയ്യിൽ നിന്നൊക്കെ നഷ്ടപ്പെടു നഷ്ടപ്പെട്ടു എന്ന് വെച്ചാൽ എന്താ? നമുക്ക് എട്ടിന്റെ പണി കിട്ടി എന്നാണ് അർത്ഥം അല്ലേ? നമ്മുടെ കയ്യിൽ നിന്നൊക്കെ എന്തെങ്കിലും നഷ്ടപ്പെട്ടു എന്ന് വെച്ചാൽ എന്താണ്? എട്ടിന്റെ പണി കിട്ടി. അപ്പൊ എട്ട് ലോസ് ഏഞ്ചൽസ് എന്നുള്ളത് ഓർത്തിരിക്കുക. അടുത്തത് രണ്ടായിരത്തി മുപ്പത്തി രണ്ട് മുപ്പത്തിരണ്ടിൽ എവിടെയാണ് വേദി? ബ്രിസ്ബെയിൻ ആണ് കേട്ടോ. ബ്രിസ്ബെയിൻ ആണ് ഓസ്ട്രേലിയ. ബ്രിസ്ബെയിൻ ഓസ്ട്രേലിയ, അത് നിങ്ങൾ ഓർത്തിരിക്കണം കേട്ടോ. ബ്രിസ്ബെയിൻ ആണ് ഓസ്ട്രേലിയ എന്ന് പറയുന്നത്. ഓക്കെ, ഓസ്ട്രേലിയയിലെ ബ്രിസ്ബെയിൻ ആണ് വേദി. അപ്പൊ ഇത്രയേ ഉള്ളൂ സമ്മർ ഒളിമ്പിക്സിന്റെ വേദികൾ. എവിടെയൊക്കെയാണ്? രണ്ടായിരത്തി പതിനാറിൽ റിയോ ഡി ജനീറോ ബ്രസീൽ. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒന്ന് ടോക്കൺ ടോസ് ടോക്കിയോ ജപ്പാൻ. ഇനി രണ്ടായിരത്തി ഇരുപത്തി നാല് നാല് പേരറിയുന്നവർക്ക് ഫാൻസ് ഉണ്ടാകും. അപ്പൊ ഫ്രാൻസ് അവരെ ഇഷ്ടമായിരിക്കും, പ്യാരി, അപ്പൊ ഫ്രാൻസിലെ പാരീസ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി എട്ടിൽ എട്ട് എന്ന് പറയുമ്പോൾ നമുക്ക് പണി കിട്ടുന്നത് എപ്പോഴാണ്? എന്തെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് ലോസ് ആയി പോയാൽ, അപ്പൊ ലോസ് ഏഞ്ചൽസ്. അടുത്ത രണ്ടായിരത്തി മുപ്പത്തി രണ്ടില് ബ്രിസ്ബെയിൻ ആണ് കേട്ടോ. ബ്രിസ്ബെയിൻ ഓസ്ട്രേലിയ എന്നുള്ളത് ഓർത്തിരിക്കുക കേട്ടോ. അപ്പൊ ഇവിടെ വേണമെങ്കിൽ നമുക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടേ ഈ മുപ്പത്തിരണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് എന്താ? നമ്മുടെ സ്ഥിരദന്തങ്ങളുടെ എണ്ണം മുപ്പത്തിരണ്ട് അല്ലേ? നമ്മുടെ വായിലുള്ള പല്ലുകളുടെ എണ്ണമാണ്. അപ്പൊ ഈ മുപ്പത്തിരണ്ട് പല്ലും വെച്ചിട്ടാണ് നമ്മൾ ഈ ബിസ്ക്കറ്റ് ഒക്കെ കഴിക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ ഓർത്താൽ മതി കേട്ടോ. ഓക്കെ, ബിസ്ക്കറ്റ് കഴിക്കുന്നത് മുപ്പത്തിരണ്ട് പല്ലും വെച്ചിട്ടാണെന്നുള്ള രീതിയിലൊക്കെ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യുക. അപ്പൊ മുപ്പത്തിരണ്ട് ബ്രിസ്ബെയിൻ എന്നുള്ളത് കണക്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ സമ്മർ ഒളിമ്പിക്സിന്റെ വേദി കിട്ടിയല്ലോ. ഓക്കെ, കിട്ടിയെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അടുത്തത് വിന്റർ ഒളിമ്പിക്സ്. വിന്റർ ഒളിമ്പിക്സിന്റെ വേദി എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനെട്ടില് സൗത്ത് കൊറിയയാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ വിന്റർ ഒളിമ്പിക്സിന്റെ വേദി എവിടെയാണ്? സൗത്ത് കൊറിയ ആണ് കേട്ടോ. സൗത്ത് സൗത്ത് കൊറിയ ആണ്. സൗത്ത് കൊറിയ ആണ് രണ്ടായിരത്തി പതിനെട്ടിലെ വിന്റർ ഒളിമ്പിക്സിന്റെ വേദി എന്ന് പറയുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലോ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലേത് ബെയ്ജിങ് ആണ്, ചൈന. ചൈനയിലെ ബെയ്ജിങ് ആണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബെയ്ജിങ് ആണെന്നുള്ളത് ഓർത്തിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തി ആറിലാണെങ്കിലോ Milan Cortina di Abezzio Italy. Milan Cortina di Abezzio ഇറ്റലിയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വിന്റർ ഒളിമ്പിക്സിന്റെ വേദി. അപ്പൊ ഒന്നുകൂടെ പറയട്ടെ, കൂടെ പറയാം കേട്ടോ. വിന്റർ ഒളിമ്പിക്സ് രണ്ടായിരത്തി പതിനെട്ടിലെ വിന്റർ ഒളിമ്പിക്സിന്റെ വേദി South Korea, South Korea. Okay, അപ്പൊ ജസ്റ്റ് ഇങ്ങനെ ആലോചിച്ചാൽ മതി ഓർക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് പതിനെട്ട് വയസ്സൊക്കെ തികയുന്ന സമയത്താണ് നമ്മൾ ഈ കൊറിയറൊക്കെ കൊറിയ എന്ന് പറയുന്ന രീതിയിൽ കൊറിയർ എന്നുള്ള രീതിയിൽ ഓർക്കുക കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി ഒരു പതിനെട്ട് വയസ്സൊക്കെ ആവുമ്പോഴാണ് നമുക്ക് ഈ കൊറിയറൊക്കെ വരുന്നത് എന്നുള്ള രീതിയിൽ കേട്ടോ. നമ്മൾ ഈ എന്താ സമ്മർ ഇൻ ബത്ലഹേം സിനിമയൊക്കെ കണ്ടിട്ടില്ലേ, ഒരു പൂച്ചേനെയൊക്കെ കൊറിയറായിട്ടൊക്കെ അയക്കുന്നത്. അപ്പോൾ അതൊക്കെ ഏതാണ്, ഒരു പതിനെട്ട് വയസ്സ് പ്രായമൊക്കെ ആവുമ്പോഴാണ് എന്നുള്ള രീതിയിൽ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ പതിനെട്ട് വയസ്സൊക്കെ ആകുമ്പോഴാണ് നമുക്ക് ഇങ്ങനെയുള്ള കൊറിയറുകളൊക്കെ വരിക എന്നുള്ള രീതിയിൽ. രണ്ടായിരത്തി പതിനെട്ടിലെ വിന്റർ ഒളിമ്പിക്സിന്റെ വേദി South Korea. South Korea. അപ്പൊ ഈ കൊറിയറൊക്കെ വരുന്നത് എന്താണ്? നല്ല തണുപ്പുള്ള ആ എന്താണ് കാലത്ത് നേരത്തെ അല്ലെ, മഞ്ഞൊക്കെ വീഴുന്ന സമയത്ത്. അപ്പൊ വിന്റർ ഒളിമ്പിക്സ് എന്നുള്ളതും കൂടെ വേണമെങ്കിൽ കണക്ട് ചെയ്യാം. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ വേദി ബെയ്ജിങ് ആണ് കേട്ടോ. ബെയ്ജിങ്, ബെയ്ജിങ് ചൈനയാണ്, ചൈന. അപ്പൊ ഈ ബെയ് എന്നുള്ളത് ഞാൻ ബൈ ആയിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി രണ്ട്, അതായത് നമ്മളിപ്പോൾ എവിടേക്കെങ്കിലുമൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ ബൈ പറയുന്നത് എങ്ങനെയാ? രണ്ട് കൈയും ഇങ്ങനെ വീശിയിട്ടാണെന്ന് വിചാരിക്കുക കേട്ടോ. രണ്ട് കൈയും ഇങ്ങനെ വീശിയിട്ടാണ് നമ്മൾ ബൈ പറയുന്നതെന്നുള്ള രീതിയിൽ ബെയ്ജിങ് ചൈന രണ്ടായിരത്തി ഇരുപത്തി രണ്ട്, രണ്ട് കൈയും വീശുക എന്നുള്ള രീതിയിലാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ബെയ്ജിങ് ചൈന എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യാം. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി ആറ് മിലൻ കോർട്ടീന ഡി ആബസോ ഇറ്റലി ആണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വേദി എവിടെയാണ്? Milan, Milan Cortina di Ampezzo Italy ആണ്, ഇറ്റലി. ഓക്കെ, അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറ് Milan Cortina di Ampezzo Italy എന്നുള്ളത് ഓർത്തിരിക്കുക. ഓക്കെ അല്ലേ? യെസ്. അപ്പൊ വിന്റർ ഒളിമ്പിക്സ് കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. ഇനി അടുത്തത് കോമൺവെൽത്ത് ഗെയിംസിന്റെ വേദിയാണ് പറയുന്നത്. കോമൺവെൽത്ത് ഗെയിംസ്, കോമൺവെൽത്ത് ഗെയിംസിന്റെ രണ്ടായിരത്തി പതിനെട്ടിലെ വേദി ഗോൾഡ് കോസ്റ്റ് ഓസ്ട്രേലിയ. എന്താണ്? Gold Coast Australia. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ കോമൺവെൽത്ത് ഗെയിംസിന്റെ വേദി ബിർമിംഗ്ഹാം ആണ്, ഇംഗ്ലണ്ടിലെ, ഇംഗ്ലണ്ടിലെ ബിർമിംഗ്ഹാം. ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിലാണെങ്കിലോ വിക്ടോറിയ, ഓസ്ട്രേലിയയിലെ വിക്ടോറിയ ആണ് കേട്ടോ, വിക്ടോറിയ. ഓക്കെ, അപ്പൊ രണ്ടായിരത്തി പതിനെട്ടില് ഗോൾഡ് കോസ്റ്റ് ഓസ്ട്രേലിയ, രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ബിർമിംഗ്ഹാം ഇംഗ്ലണ്ട്, രണ്ടായിരത്തി ഇരുപത്തി ആറ് വിക്ടോറിയ ഓസ്ട്രേലിയ ആണ് കോമൺവെൽത്ത് ഗെയിംസിന്റെ വേദി. ഓക്കെ, അപ്പൊ ഇത്രയാണ് കോമൺവെൽത്ത് ഗെയിംസിന്റെ വേദി. രണ്ടായിരത്തി പതിനെട്ട് ഗോൾഡ് കോസ്റ്റ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ബിർമിംഗ്ഹാം, രണ്ടായിരത്തി ഇരുപത്തി ആറ് വിക്ടോറിയ. പഠിച്ചു വെച്ചേക്കണം. അടുത്തത് ഏഷ്യൻ ഗെയിംസ് ആണ് കേട്ടോ. ഏഷ്യൻ ഗെയിംസിന്റെ വേദി രണ്ടായിരത്തി പതിനെട്ടിലെ ഏഷ്യൻ ഗെയിംസിന്റെ വേദി എവിടെയാണ്? ജക്കാർത്ത. ഇന്തോനേഷ്യയിലെ ജക്കാർത്തയാണ് ഏഷ്യൻ ഗെയിംസിന്റെ രണ്ടായിരത്തി പതിനെട്ടിലെ വേദി, ജക്കാർത്ത. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ ഏഷ്യൻ ഗെയിംസിന്റെ വേദി ഹാൻസോഹു ചൈന. ഹാൻസോഹു ചൈന, ചൈനയിലെ ഹാൻസോഹു ആണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഏഷ്യൻ ഗെയിംസിന്റെ വേദി. ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഏഷ്യൻ ഗെയിംസിന്റെ വേദി എവിടെയാ? നഗോയ, ജപ്പാൻ. ജപ്പാനിലെ നഗോയയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഏഷ്യൻ ഗെയിംസിന്റെ വേദി എന്ന് പറയുന്നത്. ഇനി നെക്സ്റ്റ് രണ്ടായിരത്തി മുപ്പതിലെ ഏഷ്യൻ ഗെയിംസിന്റെ വേദി ഏതാണ്? എവിടെയാണ്? ദോഹ, ഖത്തറിലെ ദോഹയാണ് കേട്ടോ, ദോഹ. ഇനി രണ്ടായിരത്തി മുപ്പത്തിനാലിൽ എവിടെയാന്ന് ചോദിച്ചാൽ റിയാദ് ആണ് കേട്ടോ, റിയാദ്, സൗദി അറേബ്യയിലെ റിയാദാണ് രണ്ടായിരത്തി മുപ്പത്തിനാലിലെ വേദി. ഇപ്പൊ രണ്ടായിരത്തി പതിനെട്ടിൽ ജക്കാർത്ത, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഹാൻസോഹു ചൈന, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നഗോയ ജപ്പാൻ, രണ്ടായിരത്തി മുപ്പതിൽ ദോഹ ഖത്തർ, രണ്ടായിരത്തി മുപ്പത്തിനാലിൽ റിയാദ് സൗദി. അപ്പൊ ഇവിടെ നഗോയ എന്ന് പറയുന്നത് ഐച്ചി നഗോയ ആണ് കേട്ടോ, ഐച്ചി നഗോയ എന്നാണ് പറയാ. അപ്പൊ ഇവിടെ ഞാൻ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയൊരു കണക്ഷൻ പറഞ്ഞു തരാം. രണ്ടായിരത്തി പതിനെട്ട് ജക്കാർത്ത നിങ്ങൾ പഠിച്ചു വെച്ചേക്കണം. ഇരുപത്തിരണ്ട് ഇരുപത്തിയാറ് മുപ്പത് മുപ്പത്തിനാല് പഠിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു കോഡ് നോക്കാം. ഇവിടെ ഹാൻസോഹുവിൻ്റെ ഞാൻ എച്ച് എടുക്കുന്നുണ്ട്, നഗോയ ഐച്ചി നഗോയ എന്നുള്ളതിൻ്റെ എ എടുക്കുന്നുണ്ട്. ഇവിടെ ഐച്ചിയുടെ എ ഐ എടുക്കാം നമുക്ക്. പിന്നെ ദോഹ എന്നുള്ളതിലെ ഡി ഒ എടുക്കാം, റിയാദ് എന്നുള്ളതിലെ ആർ എടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഒന്ന് ജസ്റ്റ് നിങ്ങൾ വായിച്ചു നോക്കിക്കേ, എച്ച് എ ഐ എന്താ വായിക്കുക? Hi hi, D O Dr, R എന്നുള്ളതും കൂടെ ചേർത്തിട്ട് നമുക്ക് ഹായ് ഡോറ എന്നുള്ള രീതിയിൽ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. ഓക്കെ, റിയാദ് എന്നുള്ളതാണ് എങ്കിലും നമുക്കവിടെ ആർ എന്നുള്ള രീതിയിൽ വായിക്കാം, റാ എന്നുള്ള രീതിയിൽ വായിക്കാം. അപ്പോൾ ഹായ് ഡോറ എന്നുള്ള രീതിയിൽ ഏഷ്യൻ ഗെയിംസ് ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഏഷ്യൻ ഗെയിംസ് ഏഷ്യൻ ഗെയിംസ് അപ്പോൾ ഈ നമ്മുടെ ഏഷ്യയിലുള്ള എല്ലാ കുട്ടികൾക്കും ഡോറേനെ ഇഷ്ടമാണെന്നുള്ള രീതിയിലൊക്കെ കണക്ട് ചെയ്തോളൂ. ഏഷ്യൻ ഗെയിംസിൻ്റെ വേദികളാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിനാല് വരെ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിയാറ് മുപ്പത് മുപ്പത്തിനാല്. എങ്ങനെയാണ് പഠിച്ചത്? ഹായ് ഡോറ, ഹായിലെ എച്ച് എന്താ? ഹാൻസോഹു ചൈന രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, ഇരുപത്തിയാറില് ഐച്ചി നഗോയ ജപ്പാൻ, രണ്ടായിരത്തി മുപ്പതില് ദോഹ ഖത്തർ, മുപ്പത്തിനാലില് റിയാദ് സൗദി അറേബ്യ എന്നുള്ളതാണ് ഏഷ്യൻ ഗെയിംസിന്റെ വേദി. കിട്ടിയല്ലോ. ഇനി next FIFA men's football. FIFA men's ഫുട്ബോളിന്റെ വേദിയാണ് പറയുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ വേദി റഷ്യയാണ്, റഷ്യ. ഫിഫ മെൻസ് ഫുട്ബോൾ രണ്ടായിരത്തി പതിനെട്ടിന്റെ വേദി റഷ്യ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നമുക്കറിയാം ഖത്തറാണ് അല്ലേ, ഖത്തർ. രണ്ടായിരത്തി ഇരുപത്തി ആറിലാണെങ്കിലോ U S A, Canada, Mexico. ഇത് ഓൾറെഡി കുറേ പരീക്ഷകൾക്ക് ചോദിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഫിഫ മെൻസ് ഫുട്ബോളിന്റെ വേദി എവിടേക്കാണ്? U S A, Canada, Mexico. Mexico. അപ്പൊ എങ്ങനെ നമുക്ക് ഓർക്കാം? U S A, Canada, Mexico. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഓർത്ത് വെക്കാം, you can me എന്നുള്ള രീതിയിൽ ഓർത്ത് വെക്കാം കേട്ടോ. അപ്പോൾ യു എന്ന് പറയുമ്പോൾ യു എസ് എ, can എന്ന് പറയുമ്പോൾ കാനഡ, മീ എന്ന് പറയുന്നത് എന്താണ്? മെക്സിക്കോ. ഓക്കെ, അപ്പൊ you can me എന്നുള്ള രീതിയിൽ ഓർത്ത് വെച്ച് കഴിഞ്ഞാൽ എന്തായി? ഫിഫ മെൻസ് ഫുട്ബോളിന്റെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വേദികളാണ് you can me, U S A, Canada, Mexico. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നമുക്ക് പറഞ്ഞു, നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുള്ളതാണ് ഖത്തർ. ഖത്തർ രണ്ടായിരത്തി പതിനെട്ടിൽ എവിടെയാണ്? റഷ്യയിലാണ്, റഷ്യ. ഓക്കെ, ഓർത്തു വെക്കുക. അടുത്തത് ഫിഫ വുമൺസ്. വുമൺസിന്റെ എവിടെയാണ് ഫിഫ വുമൺസ് ഫുട്ബോളിന്റെ വേദി? രണ്ടായിരത്തി പത്തൊൻപതിൽ സൗത്ത് കൊറിയ ആണ് കേട്ടോ, സൗത്ത് കൊറിയ. രണ്ടായിരത്തി പത്തൊൻപതിൽ സൗത്ത് കൊറിയ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഓസ്ട്രേലിയ ന്യൂസിലാൻഡ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഓസ്ട്രേലിയ ന്യൂസിലാൻഡ്, രണ്ടായിരത്തി പത്തൊൻപതിൽ സൗത്ത് കൊറിയ ആണ് ഫിഫ വുമൺസ് ഫുട്ബോളിന്റെ വേദി എന്ന് പറയുന്നത്. അടുത്തത് I C C men's world cup one ഡേയുടെ വേദിയാണ് പറയുന്നത്. I C C men's world cup one ഡേയുടെ വേദി എവിടെയാ? രണ്ടായിരത്തി പത്തൊൻപതിലെ വേദി ഇംഗ്ലണ്ടാണ്, ഇംഗ്ലണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലെ വേദി ഇംഗ്ലണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയോ ഇന്ത്യയാണ്, ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തി ഏഴിലാണെങ്കിൽ സൗത്ത് ആഫ്രിക്ക. രണ്ടായിരത്തി പത്തൊൻപതിലെ I C C men's world cup one ഡേയുടെ വേദി എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊൻപതിൽ ഇംഗ്ലണ്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യ, ഇരുപത്തിയേഴിൽ സൗത്ത് ആഫ്രിക്ക എന്നുള്ളത് ഓർത്തിരിക്കുക. അടുത്തതാണ് I C C men's T twenty world cup കേട്ടോ. I C C men's T twenty world കപ്പിന്റെ വേദി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ വേദി എന്ന് പറയുന്നത് യു എ ഇ ആണ്, യു എ ഇ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വേദി ചോദിച്ചാൽ ഓസ്ട്രേലിയ, രണ്ടായിരത്തി ഇരുപത്തി നാലിലേത് ചോദിച്ചാൽ U S A West Indies ആണ് കേട്ടോ, U S A West Indies എന്നുള്ളതാണ്. അപ്പോൾ I C C men's T twenty world cup രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് യു എ ഇ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓസ്ട്രേലിയ, then രണ്ടായിരത്തി ഇരുപത്തി നാല് യു എസ് എ എന്നുള്ളതാണ് കേട്ടോ വേദി. അപ്പോൾ അത് മൂന്നും ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി next I C C women's one day world cup. I C C women's one day world കപ്പിന്റെ വേദി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വേദി എവിടെയാണ്? ന്യൂസിലാൻഡ് ആണ് കേട്ടോ, ന്യൂസിലാൻഡ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വേദി ന്യൂസിലാൻഡ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യയാണ് വേദി. I C C women's one day world കപ്പിന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വേദി ന്യൂസിലാൻഡും ഇരുപത്തഞ്ചിലെ വേദി ഇന്ത്യയുമാണ്. അടുത്തത് I C C women's T twenty. I C C women's T ട്വന്റിയുടെ വേദി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വേദി പഠിച്ചു വെച്ചേക്കാം, സൗത്ത് ആഫ്രിക്ക, സൗത്ത് ആഫ്രിക്ക. അടുത്തതാണ് ഖേലോ ഇന്ത്യ ഗെയിംസ് കേട്ടോ, Khelo India youth games. Khelo India youth ഗെയിംസിന്റെ വേദി രണ്ടായിരത്തി പതിനെട്ടിൽ എവിടെയാ? ന്യൂഡൽഹി, ന്യൂഡൽഹി. ഇനി രണ്ടായിരത്തി പത്തൊൻപതിലാണെങ്കിലോ പൂനെയാണ്, പൂനെ. രണ്ടായിരത്തി ഇരുപതിലെ ആണെങ്കിൽ ഗുവാഹത്തി, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണെങ്കിൽ ഹരിയാന, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണെങ്കിൽ മധ്യപ്രദേശ്. അപ്പൊ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന്റെ രണ്ടായിരത്തി പതിനെട്ടിലെ വേദി ന്യൂഡൽഹി, രണ്ടായിരത്തി പത്തൊൻപതിൽ പൂനെ, രണ്ടായിരത്തി ഇരുപതിൽ ഗുവാഹത്തി, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഹരിയാന, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മധ്യപ്രദേശ്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ പ്രധാനപ്പെട്ട സ്പോർട്സിലെ വേദികൾ എന്ന് പറയുന്നത്. അപ്പം ഞാൻ ആദ്യത്തെ ഭാഗത്ത് ഒന്ന് രണ്ട് കണക്ഷൻസ് ഒക്കെ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള കണക്ഷൻസ് എത്രത്തോളം നിങ്ങൾക്ക് വർക്കൗട്ട് ആവുന്നുണ്ട് എന്നുള്ള കാര്യം താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ബാക്കിയുള്ളതിൻ്റെതും അധികം ഞാൻ അങ്ങനെ കമ എന്താണ് കോഡും കണക്ഷൻസ് ഒന്നും ഞാൻ ആലോചിക്കാതിരുന്നത്. നിങ്ങൾക്കത് ഇഷ്ടപ്പെടുമോ എന്നുള്ളത് എനിക്കറിയത്തില്ല. അപ്പോൾ അത് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ, ഇങ്ങനെയുള്ള ചെറിയ കണക്ഷൻസ് പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടോ എന്നുള്ളത് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഞാനൊരു ചോദ്യം തരാം, താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ചോദിക്കുന്ന ചോദ്യം ഇതാണ്, ഏഷ്യൻ ഗെയിംസ് രണ്ടായിരത്തി മുപ്പതിലെ വേദി കേട്ടോ. ഏഷ്യൻ ഗെയിംസ് രണ്ടായിരത്തി മുപ്പതിലെ ഏഷ്യൻ ഗെയിംസിന്റെ വേദി എവിടെയാണ് എന്നുള്ളത് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ എല്ലാവരും. ഓക്കെ, അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. മാക്സിമം പേരിലോട്ട് ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കുക. ടെലിഗ്രാമിൽ ജോയിൻ ചെയ്യാത്തവർ ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.